2003-ൽ ആദിവാസികൾക്ക് പതിച്ചു നൽകിയ ഭൂമിയുടെ കരമടച്ചു നൽകാൻ റവന്യൂ വകുപ്പ് തയ്യാറാകുന്നില്ലെന്ന ആരോപണം. ഇടുക്കി ചിന്നക്കനാൽ 301 കോളനിയിലെ ആദിവാസി കുടുംബങ്ങൾക്കാണ് സർക്കാർ പട്ടയം നൽകിയ സ്ഥലത്തിന്റെ കരമടക്കാൻ കഴിയാത്തത്. അതേസമയം വനം റവന്യൂ ഉദ്യോഗസ്ഥ കൂട്ടുകെട്ടിൽ തങ്ങളെ കുടിയൊഴിപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് കരമടച്ച് നൽകാത്തതിന് കാരണമെന്ന് ആദിവാസി കുടുംബങ്ങൾ ആരോപിക്കുന്നു.
2003-ൽ ആദിവാസി പുനരധിവാസ പദ്ധതി പ്രകാരം കുടിയിരുത്തിയ 301 കുടുംബങ്ങളിൽ 301 കോളനിയിൽ പ്ലോട്ട് തിരിച്ച് പട്ടയം കിട്ടിയ ഭൂമിയിൽ നിലവിൽ കൃഷിയെടുത്ത് ജീവിക്കുന്നത് 108 കുടുംബങ്ങളാണ്. ഇവരിൽ 30ഓളം വരുന്നവർക്ക് മാത്രമേ തണ്ടപ്പേർ പിടിച്ച് ഭൂമിയുടെ കരമടച്ചു നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ 2 പതിറ്റാണ്ടിലധികമായി ഇവർ കരമടയ്ക്കാൻ റവന്യൂ ഓഫീസുകൾ കയറിയിറങ്ങുന്നു. ഓരോ തവണ അധികൃതരെ സമീപിക്കുമ്പോഴും റവന്യൂ അധികൃതർ പറയുന്ന രേഖകളെല്ലാം ഹാജരാക്കും. സ്ഥലം നേരിൽ കാണണമെന്ന ആവശ്യം ഉന്നയിക്കും. ടാക്സി വാഹനം വിളിച്ച് ഉദ്യോഗസ്ഥരെ സ്ഥലത്തെത്തിക്കും. എന്നാൽ കരമടയ്ക്കൽ മാത്രം ഉണ്ടാകാറില്ല.
കരമടച്ചെങ്കിൽ മാത്രമാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ആ കിസാൻ സമ്മാന നിധി പദ്ധതിയൊക്കെ ഞങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ലൈഫ് മിഷനിൽ വീട് കിട്ടണമെങ്കിൽ ഈ കരം അടയ്ക്കണം.
എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് ഞങ്ങളെ തിരിച്ചു വിടും. തിരിച്ചു വിട്ട് വരും. പിന്നെ പട്ടയത്തിന് ഞങ്ങൾക്ക് ഈ പട്ടയം തന്നിട്ട് ഒരു കാര്യമില്ല. കാരണം ഇതിനൊരു ചികിത്സ ലോണോ എന്തെങ്കിലും വിദ്യാഭ്യാസത്തിന്റെ ആവശ്യത്തിന് എന്തെങ്കിലും ഒരു ബാങ്കിൽ ചെന്നാൽ ഇതിന് ഞങ്ങളുടെ പട്ടയത്തിന് ഒന്നും എടുക്കുന്നില്ല. അപ്പോൾ ഒരു വിലയില്ലാത്ത ഒരു പട്ടയം പോലെ ആയിപ്പോകുന്നുണ്ട്. അപ്പൊ പട്ടയം ഇരുന്നിട്ട് ഞങ്ങൾക്കൊരു ഗുരുവചനയില്ലാത്ത ഒരു രീതിയാണ്. ഉദ്യോഗസ്ഥന്മാരുടെ കുഴപ്പമാണ് ഈ മൊത്തം. കാരണം ഇപ്പം മേലുദ്യോഗസ്ഥന്മാരുടെ അന്ന് അവർ റിപ്പോർട്ട് തരുന്നുണ്ട്. ഇവർ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാർ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കുഴപ്പി ഞങ്ങൾ എന്തെങ്കിലും ഇങ്ങനെ ചെയ്യുന്ന അവരുടെ ഒരു കുഴപ്പം പോലെ ഞങ്ങൾക്ക് തോന്നുന്നു.
അതേസമയം വനം റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ ഒത്തുകളിച്ച് തങ്ങളെ കുടിയിറക്കാനാണ് പരിശ്രമിക്കുന്നതെന്നും ഇവർ ആരോപിക്കുന്നു.
ഇപ്പം ഞങ്ങളുടെ ഈ 301 കോളനിയിലെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ റവന്യൂക്കാരും ഫോറസ്റ്റുകാരും ഒത്തുകളിച്ച് ഞങ്ങളെ ഇവിടുന്ന് മാറ്റുവാനായിട്ടാണ് ഇവർ ശ്രമിക്കുന്നത്. കാരണം 22 വർഷം ആയി ഞങ്ങളിവിടെ താമസം തുടങ്ങിയിട്ട്, എന്നിട്ട് ഇപ്പോഴും ഫോറസ്റ്റുകാരുടെ പൈന്മാരവിടെ നിൽക്കുകയാണ്. അവരിത് വെട്ടിമാറ്റാനോ ഞങ്ങൾക്ക് സന്തോഷപരമായിട്ട് കൃഷി ചെയ്യാനോ ഒന്നും സാധിക്കുന്നില്ല.
കരമടച്ച രസീതില്ലാത്തതിനാൽ കൃഷി വകുപ്പിൽ നിന്നടക്കമുള്ള സർക്കാർ ആനുകൂല്യങ്ങളും ഇവർക്ക് നഷ്ടമാവുകയാണ്. മാത്രവുമല്ല, നൽകിയിരിക്കുന്നത് ബി ഫോറം പട്ടയമായതിനാൽ ഇത് ഉപയോഗപ്പെടുത്തി ബാങ്ക് വായ്പ പോലും എടുക്കാൻ കഴിയില്ല. 301 കോളനിയിലെ ആദിവാസികൾക്ക് സർക്കാർ ഭൂമി നൽകി പിന്നീട് പട്ടയം നൽകുകയും ചെയ്തു. എന്നാൽ ഈ പട്ടയം ഉപയോഗിച്ച് ലോൺ പോലും എടുക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. കൂടാതെ കരവും സ്വീകരിക്കുന്നില്ല എന്നാണ് ആദിവാസി കുടുംബങ്ങളുടെ വ്യാപക ആക്ഷേപം. Vineesh Antony, Kerala Vision News, Idukki.